Welcome to Bindu'Zz DreamZz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് വരാം. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോണ്ടൊരു വീഡിയോ കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഗോതമ്പ് മുട്ട ദോശയും ഒരു മുട്ട പുഴുങ്ങിയതും സാമ്പാറും. ഒരാളാണെങ്കിൽ ഇടയ്ക്ക് കയറി നിന്നിട്ട് തരാൻ പറഞ്ഞ് നിൽക്കുവാണ്. അവന് വാരി കൊടുക്കണം. ആരാന്നറിയോ? ബാസ്കി മോൻ. അവനെ വാരി കൊടുത്താൽ അവനല്ലാതെ നമ്മൾ പാത്രത്തിൽ ദോശ ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവൻ അതൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇടയ്ക്ക് വന്ന് നോക്കി നിൽക്കുക. അവിടെ നിൽക്കട്ടെ. ഞങ്ങളെല്ലാവരും വാരി തന്നെ വാരി കഴിക്കുക കേട്ടോടാ ബാസ്കി മോനെ.
പട്ടി മാറിക്കോട്ടി, ആ കൊച്ചിൻ്റെ അടുത്തേക്ക് പട്ടി കയറുന്നത്. കൊച്ചിന് പാത്രം നീക്കി വെക്കട്ടെ ഉള്ളിലേക്ക്. എടാ, ഈ പ്ലേറ്റ് അങ്ങോട്ട് നീക്കി വെക്കാൻ പട്ടി തലയിൽ കയറുന്നു.
ഇപ്പം നമ്മള് കഴിച്ചൊക്കെ കഴിഞ്ഞ് വരാട്ടാ. അല്ലേടാ കൂട്ടുകാരെ? നമ്മളെ കുറച്ച് തുണി ഉണങ്ങാനുണ്ട്. ഇന്നലെ അലക്കിയത് അങ്ങ് ഉണങ്ങിയില്ല. പിന്നെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
Magic.
അപ്പോൾ ദേ ഒരാളാണെങ്കിൽ ഉപ്പിലിട്ടതെല്ലാം എടുത്തോണ്ട് വരുവാ. പെരപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ അപ്പോൾ ഉപ്പിലിട്ടത് കൊണ്ടുവരും. ഞാൻ പക്ഷെ എന്ന് തുണി ഉണങ്ങാൻ കൊണ്ടുവന്നാലേ അപ്പം കാർമേഘം വരും. എന്തോ ചെയ്യാനാന്ന് പറ. എടാ അതവിടെ വെച്ചിട്ട് ഇതൊന്ന് പിടിക്കടാവേ. ഇത് രണ്ടും കൂടെ പിടിച്ചോണ്ട് വരാനുള്ള ബുദ്ധിമുട്ടും കൊണ്ടാണ്. ഞാനും കാല് തന്നെ താഴെ കിടക്കും, കാല് കുടിക്കും. അയ്യ എന്റെ മിഞ്ചി കാലിലൊരു മിഞ്ചി ഇട്ടിട്ടുണ്ട്. അതങ്ങോട്ട് കയറിയിരിക്കുന്നു. വെള്ളച്ചത്തി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, വെള്ളച്ചത്തി ഇതാണ് കേട്ടാ. ഈ കൂടെ നിൽക്കുന്നതാണ്, പൂവില്ല. എടാ അതങ്ങ് വിരിക്കടാ, അവൻ കൊള്ളാലോ. അവൻ അതേ കയറിയിരുന്ന് ഞാൻ വരുന്നു. ഏതായാലുവേ ആൻസൂട്ടൻ ഈ ഉപ്പിലിട്ടതും കൊണ്ടുവന്നതല്ലേ, എങ്കിൽ പിന്നെ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. നമ്മൾ മടുത്തുപോയി കയറി വന്നപ്പോഴത്തേക്കും. ഫുഡിന്റെ ടൈമാണെന്നോണം അമ്പലത്തിൽ, അല്ലെങ്കിൽ ഭയങ്കര പാട്ടും മേളങ്ങളൊക്കെ ഉള്ളതായിരുന്നേ. കാർമേഘം.
ഞാൻ തുണി അലക്കി വിരിച്ചിടാൻ വന്നാൽ കാർമേഘം ഇങ്ങനെ വരും, ഇങ്ങനെ പോകും, ഇങ്ങനെ വരും. ഭയങ്കര ഒളിച്ചു കളിയാണ്. എന്താ ഇതിൻ്റെ പരിപാടി എന്നൊരു പിടുത്തവും ഇല്ല. ഈ മേഘത്തിന് എന്നെ അങ്ങ് പെരുത്ത് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്നെ കണ്ട അപ്പം തന്നെ ആകാശത്ത് പ്രത്യക്ഷപ്പെടും. ലവ് യുടാ മുത്തേ. എന്നാ ആലോചിക്കണേ, വെയിലൊന്നുമില്ല, വെറുതെ തുണിയും കൊണ്ടിട്ട് മിച്ചം. രാവിലെ ഇടാനുണ്ടായിരുന്നേ, കുറേ ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ടേ രാവിലെ ഇതിന് ഒരു കാര്യം നടന്നില്ല. പിന്നെ ആണെങ്കിൽ വന്ന ആളുകളുടെ കമൻസൊക്കെ വായിച്ചൊക്കെ നോക്കുന്നതാണ് എനിക്ക് ഏറ്റവും കോമഡി. നമുക്കൊരു 50 കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയ്ക്കും കൂടെ ഒരു 50 കമൻറ്റ് വന്നാൽ അതിലൊരു കമൻറ്റ് നെഗറ്റീവായിരിക്കും. എൻ്റെ കയ്യിൽ ഫുൾ ടൈം മൊബൈലുള്ളതാണ്, വേറൊരാൾക്ക് വായിച്ചു കൊടുക്കാൻ സമയം കൊടുക്കാൻ പോലും പറ്റത്തില്ല. അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളയും, ഞാനങ്ങ് റിമൂവ് ചെയ്ത് കളയും. എന്നിട്ട് ആ പേര് ഞാൻ ഓർത്ത് വെച്ചേക്കും. വീണ്ടും എന്നിട്ട് കമൻറ്റ് ഇടാനുള്ള ടെൻഡൻസി, ഇങ്ങനെ നെഗറ്റീവ് ഇടാൻ വേറെ വീഡിയോ ഒക്കെ ഇടാനുള്ള ടെൻഡൻസി ഉള്ളവരാണോ നോക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് യൂട്യൂബിൽ ഓപ്ഷൻ തന്നിട്ടുണ്ട്, hide user from this channel എന്ന്. അതങ്ങ് ക്ലിക്ക് ചെയ്യും. എനിക്കെന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇല്ലല്ലോ. ഇങ്ങനെ നെഗറ്റീവ് ഇടുന്നവരില്ലേ, നമ്മുടെ വീഡിയോ ഫുള്ള് കാണുന്നവരൊന്നുമല്ല. അവർക്ക് നമ്മളോട് ഭയങ്കര വിരോധമുള്ളവരായിരിക്കും, അസൂയുള്ളവരായിരിക്കും. അപ്പോൾ പിന്നെ അവരെ നമ്മുടെ ചാനൽ കാണിച്ചിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിന്തിക്കും. Hide user from this channel, അത്രയേ ഉള്ളൂ. നമ്മളെ ഇഷ്ടമുള്ളവർ നമ്മുടെ വീഡിയോ കണ്ട് അതിൽ നിന്നൊരു വ്യൂ കിട്ടി, അതിൽ നിന്നൊരു ഏണിങ്സ് കിട്ടിയാൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലാത്തവർ വേറൊന്നും വേണ്ട. എന്നാണ് കോമഡിയാണ്. ആ പിന്നെ അല്ലേ ഒരു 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 കമൻ്റ് ഇട്ടൊരു വ്യക്തി കേട്ടോ. എന്നാലും വ്യക്തികളാണല്ലോ നമുക്ക് കമൻ്റ് ഇടുന്നത്. തമാശയാണ് കേട്ടോ. സീരിയസ് ആയിട്ടൊന്നും ഇങ്ങനെയൊന്നുള്ളത് കാണാറില്ല. അല്ലെങ്കിൽ എൻ്റെ ജീവിതമേ ഞാൻ കോമഡിയായിട്ടേ കാണാറുള്ളൂ. ഞാൻ ഒന്നിനേ സീരിയസ് ആക്കാറില്ല കേട്ടോ. ഒരു യൂസർ നെയിമാണ്. എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടോ, രാവിലെ കുളിയും നനയൊന്നും ഇല്ലേ, രാവിലെ കുളി നനയൊന്നും ഇല്ലാതെയാണോ ഗമ പറയാൻ വന്നേക്കുന്നത്, കണ്ടേച്ചാലും മതി, ബ്ലാ ബ്ലാ ഇല്ലാതെ ഞാൻ എക്സ്ട്രാ കൈ നിട്ടാണ്. എന്നിട്ട് എൻ്റെ അടുത്ത വീഡിയോ ഒക്കെ എന്നിട്ട് കമൻറ്റ് ഇട്ടേക്കുവാണേ, അടുക്കളയിൽ വരുന്നതിന് മുമ്പ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഒരുങ്ങാൻ കാണിക്കുന്ന ഒരു മനസ്സ്, മേക്കപ്പ്. ഇത് രണ്ടും ഒരാളിട്ട കമൻറ്റാ തുറക്കണം. എനിക്ക് സത്യം പറഞ്ഞ് ചിരി വന്ന്. പക്ഷേ ഞാനൊന്നും നോക്കിയില്ല, രണ്ട് കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് hide user from this channel. നമ്മളാ വ്യക്തിയോട് റിയാക്ട് ചെയ്യാനോ ആ കമൻറ്റ് എടുത്തിട്ട് വെളിയിലിട്ട് റിയാക്ട് ചെയ്ത് വെറുതെ ഒരു ഫ്രീ പ്രൊമോഷൻ കൊടുക്കണോ?
ഒരുപാട് നല്ല നല്ല ചാനലുകളുണ്ട് കേട്ടോ, അടിപൊളി വീഡിയോ ഇടുന്നത്, കണ്ടിരിക്കാൻ തോന്നിയ വീഡിയോസൊക്കെ. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, അവരാരും പെട്ടെന്നൊന്നും തിരിച്ചറിയുന്നില്ല. എന്നെ പോലെ തന്നെ വർഷങ്ങളായിട്ട് ഇതിനകത്തൊക്കെ കിടക്കുന്നതായിരിക്കും. 2017 മുതൽ ഞാൻ ഇതിനകത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തതുപോലെ യൂട്യൂബിൽ. പക്ഷേ നല്ല അങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യാമല്ലോ. എന്തിനാ വെറുതെ ഈ നെഗറ്റീവ് പബ്ലിസിറ്റി കൊടുക്കുന്നവർ, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരെ നമ്മൾ വെറുതെ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പലരും ഞാൻ കണ്ടിട്ടുണ്ട് കമൻസ്, മോശപ്പെട്ട ബാഡ് കമൻറ്റ് എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നെഗറ്റീവ് കമൻറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ പേര് സഹിതം കൊണ്ടുപോയി വെച്ച് ഇന്ന വ്യക്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അതൊരു ഫ്രീ അങ്ങനെ പറഞ്ഞിട്ട് ആ വ്യക്തിയുടെ ചാനൽ പോയി നോക്കി അങ്ങനെ ഇൻക്രീസായ ചാനലുകളും ഉണ്ട് കേട്ടോ. നമ്മൾ ആ പരിപാടിക്ക് വരത്തില്ല. എന്താണേലും ഭയങ്കര കോമഡിയായി പോയി ഓരോ മനുഷ്യന്മാരുടെയൊക്കെ കാര്യം. പിന്നെ ഇതൊക്കെ സോഷ്യൽ മീഡിയ ആണ്, നെഗറ്റീവും വരാം പോസിറ്റീവും വരാം. കമൻ്റ് ഇടാതെ വീഡിയോ കണ്ടു പോകുന്നവരുണ്ട്, പല ടൈപ്സ് ആളുകളാണ്. അപ്പോൾ നമ്മളിതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണം വീഡിയോ ഇടാനായിട്ട്. അല്ലാണ്ട് നെഗറ്റീവ് വന്നെന്നും പറഞ്ഞുകൊണ്ട് അതെനിക്ക് ഹേർട്ടായി, എനിക്ക് ഭയങ്കര വിഷമമായി, അങ്ങനെയൊന്നും ചിന്തിക്കാൻ നിൽക്കരുത്. സോഷ്യൽ മീഡിയ ആകുമ്പം ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ വരും. കമൻറ്റ് കണ്ടിട്ടിരുന്ന് കുത്തിയിരുന്ന് കരയുന്നവരെ വരെ എനിക്കറിയാം കേട്ടോ. ഞാൻ പറയും എന്തിനാ, അതവരുടെ ആറ്റിറ്റ്യൂഡ്, അവരങ്ങനെ കമൻ്റ് ഇട്ട് പോകുന്നത് അവരുടെ ബിഹേവിയറാണ്. അതനുസരിച്ച് കരയാൻ നിൽക്കുന്നത് എന്തിനാ, അതങ്ങ് ഡിലീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഹൈഡ് യൂസർ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ലോകത്ത് അവരേ ഇല്ല, നമ്മളെ അവർ കാണുന്നില്ലല്ലോ പിന്നെ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഒരെണ്ണം പോലെ എനിക്ക് പറ്റില്ലല്ലോടാ. ഞാൻ അങ്ങനെ ഇരുന്ന തച്ചിലിരുന്ന് നിന്നുന്ന. ശരിക്കും പറഞ്ഞാലില്ലേ, ഞാൻ യൂട്യൂബ് എടുക്കുമ്പം എനിക്ക് ഒരേ ഒരു ലക്ഷ്യമേ ശരിക്കും പറഞ്ഞാൽ യൂട്യൂബിൽ ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ വാച്ച് അവറൊക്കെ ഉണ്ടാക്കണം എന്നുള്ളതിൽ എനിക്ക് ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താണെന്നറിയാവോ? എങ്ങനെയെങ്കിലും യൂട്യൂബിൽ വാച്ച് അവർ കംപ്ലീറ്റായി മോണിറ്റൈസേഷനായിട്ട് കുറേ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് അതിൽ നിന്ന് വ്യൂസ് കിട്ടി അതിൽ നിന്നൊരു ഏണിങ്സ് മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു യൂട്യൂബർ എന്ന നിലയിൽ വളരണമെന്നോ അല്ലെങ്കിൽ കുറേ എന്നാ പബ്ലിസിറ്റി നേടണമെന്നോ സെലിബ്രിറ്റി ആകണമെന്നോ, യൂട്യൂബ് സെലിബ്രിറ്റീസ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ആകണമെന്നോ അല്ലെങ്കിൽ 10 പേര് തിരിച്ചറിയണമെന്നോ അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അങ്ങനെ ആഗ്രഹമുണ്ടെന്നല്ല പറഞ്ഞു വരുന്നത്.
ഞാനിങ്ങനെ വീഡിയോ ആക്കിയിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഒക്ടോബർ ലാസ്റ്റ് മുതൽ റീച്ചായി തുടങ്ങിയില്ലേ, 2023. മറക്കാൻ പറ്റത്തില്ല കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് 10K views കിട്ടിയതെന്നറിയോ? എൻ്റെ ബ്രദർ മരിച്ചതിൻ്റെ ആണ്ടായിരുന്നു അന്ന്. അന്നാണ് 3 വർഷമായത്. അന്നാണ് എൻ്റെ വീഡിയോ 10K ആയത്. ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. നമുക്ക് അമിതമായിട്ട് സന്തോഷിക്കാനോ ഒന്നും പറ്റാത്തൊരു ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്കത്. 10K ആവണമെന്ന് മനസ്സിനകത്ത് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങനെ റീച്ചായി കഴിഞ്ഞ് ഇപ്പം ഇത്രയും 50 എബോവ് സബ്സ്ക്രൈബേഴ്സ് വരെ വന്നപ്പം ഇതിൻ്റെ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ ഞാൻ പറയട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മനസ്സിൽ വന്ന ചേഞ്ചസ് എന്താന്ന്. ഏണിങ്സ് മാത്രമേ നോക്കിയിരുന്നുള്ളൂ, അല്ലെങ്കിൽ വരുന്ന കമൻസിന് റിപ്ലൈ പോലും കൊടുക്കണമെന്നോ അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിരുന്നില്ല കേട്ടോ. നമ്മുടെ വീഡിയോ ആൾക്കാർ കാണുന്നു അത്രയോ ചിന്തിച്ചുള്ളൂ. പക്ഷേ ഓരോരുത്തരുടെയൊക്കെ റിപ്ലൈ വന്നു കഴിഞ്ഞപ്പോൾ വളരെ പോസിറ്റീവായ കമൻറ്റുകൾ, ഭയങ്കര സന്തോഷം തോന്നി. നമ്മളെ എത്രയേറെ സ്നേഹിക്കുന്ന കുറേ ആളുകളെ കണ്ടപ്പോഴേ നമുക്ക് എന്താണെങ്കിലും ഒരിക്കലും എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല അത്. ഒരു വീഡിയോയ്ക്ക്, എല്ലാ വീഡിയോയ്ക്കും ഇല്ല, ഒരു 10 വീഡിയോ ഇട്ട് അതിലേതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു നെഗറ്റീവ് കമൻറ്റ് വന്നെങ്കിലേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചിങ്ങനെ സൂക്ഷ്മമായിട്ട്. അല്ലാതെ വരുന്ന മുഴുവൻ പോസിറ്റീവ് കമൻസുകൾ, ഇൻസ്പയർഡ് ആവുന്നുണ്ട് വീഡിയോ കണ്ടിട്ട്, നമ്മുടെ വീഡിയോ കണ്ട് ഹാപ്പി ആകുന്നുണ്ട്, പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പം അവർക്ക് റിപ്ലൈ നമ്മുടെ വീഡിയോ അത്രയേറെ അല്ലെങ്കിൽ നമ്മളെ അത്രയേറെ മനസ്സിലേക്ക് എടുത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു റിപ്ലൈ, ഇങ്ങനെ ഒരു കമൻറ്റ് തരുന്നത്. അപ്പം അതിനെന്താണ് റിപ്ലൈ കൊടുക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. കാരണം ഈ 10, 20, 30 മിനിറ്റ് നമുക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ച് നമ്മുടെ വീഡിയോ കണ്ട് അതിനൊരു കമൻറ്റ് ഇടുമ്പോൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ മനുഷ്യരാണോ? പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ 2-3 മാസം കൊണ്ടുള്ള ചേഞ്ച് ഉണ്ടായത് ഞാൻ ഏണിങ്സ് മാത്രം പ്രതീക്ഷിച്ച ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു രക്ഷപ്പെടാം എന്നുള്ളൊരു ചിന്തയിൽ നമുക്ക് കുടുംബ ചെലവൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം എന്ന രീതിയിലേക്ക് വന്നെങ്കിലും കുറേ ആളുകളെ കിട്ടിക്കഴിഞ്ഞപ്പം ഈ ഏണിങ്സിൽ നിന്നും വഴി മാറിയിട്ട് ഇവരുടെയൊക്കെ കമൻസ് വരുന്നുണ്ടോ, ഇവരൊക്കെ കാണുന്നുണ്ടോ വീഡിയോ, അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക് മാറി. കാരണം നമ്മളെ ഒരിക്കലും നമ്മളെ കാണുന്നുണ്ടെങ്കിലും നമ്മളൊരിക്കലും അവരെ കണ്ടിട്ടില്ലല്ലോ, കമൻ്റ് ഇടുന്നവരെ, നമ്മുടെ വീഡിയോ കാണുന്നവരെയൊക്കെ. പക്ഷേ പേര് കൊണ്ടൊക്കെ എല്ലാവരെയും പരിചിതമാണ്. ഒരു സന്ധ്യ നായർ, പിന്നെ ഹരി BK എന്ന് പറയുന്ന അമ്പിളി ചേച്ചി, അങ്ങനെ കുറേ സിമി, അങ്ങനെ കുറേ പേര്, രമ്യ, അങ്ങനെ കുറേ പേര്, ഒരുപാട് പേര്. ഒരാൾക്ക് ഒന്നോ രണ്ടോ പേരുടെ പേര് പറഞ്ഞാൽ അത് വളരെ മോശമായി പോകും. ഒരുപാട് പേര് കേട്ടോ, ഒരുപാട് പേര്. ഹണി റിച്ച് വ്ളോഗ്സ്, അങ്ങനെ കുറേ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. പിന്നെ ഞാൻ ഡയറിയിലൊക്കെ എഴുതി വെക്കാറുണ്ട് പുതിയതായിട്ട് പുതിയതായിട്ട് വരുന്നവരുടെ പേരുകളൊക്കെ പഠിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിള്ളേർ പുതിയ ക്ലാസ്സിൽ സ്റ്റുഡൻസ് വരുമ്പോൾ ടീച്ചർ ഇരുന്നിട്ട് മറ്റേ പ്രസൻറ്റ് ബുക്ക് ഇടുന്നത് പോലെ തന്നെ. അയ്യോ പാവം, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇവരെയൊക്കെ കണ്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെയൊക്കെ കമൻറ്റ് സ്ഥിരമായിട്ടിടുന്ന കുറേ ആളുകളുണ്ടല്ലോ. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ലളിത എന്ന് പറയണ ഒരു ചേച്ചി കേട്ടോ, ഒരമ്മ ലളിത, റിട്ടയേർഡൊക്കെ ആയതാണ്. അപ്പോൾ അത് ആ ഒരു കമൻറ്റ് വരുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, എനിക്ക് ടിക്ടോക്കിലാണെങ്കിൽ പോലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ പോലും ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ പോലും വരുന്ന കമൻറ്റുകൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് എന്താണെന്നറിയുമോ, ഇത് ലളിതാമ്മ തന്നെ, ലളിതാമ്മയുടെ വീഡിയോ ചെയ്യുമോ, ലളിതാമ്മയുടെ വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന ആ ഒരു ചേച്ചി ഉണ്ടല്ലോ ലളിത എന്ന് പറഞ്ഞാൽ, ഞാൻ ആ ചേച്ചിയുടെ പേര് കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് KPSC Lalithamma അതിനെ ഓർത്ത് പോകുവേ. അങ്ങനെ പിന്നെ ടിക്ടോക്ക് മുതൽ വീഡിയോ ചെയ്യുമ്പോൾ ആദ്യമേ അന്ന് ആരോ പറഞ്ഞു, പേര് മറന്നുപോയി, ലളിതാമ്മയുടെ ഫേസ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു വ്യക്തി ആരാന്ന് ഓർക്കുന്നില്ല കേട്ടോ. അന്ന് മുതലേ ഞാൻ ലളിതാമ്മയുടെ വീഡിയോ ചെയ്യുന്നത്, അതായത് ഇത്രയും വർഷമായല്ലേ, 2018 മുതലൊക്കെ ആയിരുന്നു തോന്നുന്നു. മ്യൂസിക്കലി, ടിക്ടോക്കിന് മുമ്പേ മ്യൂസിക്കലി എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ പലരും പറഞ്ഞ് ഖുഷ്ബു മാമിൻ്റെ ഷേപ്പ് ഉണ്ടെന്ന് പറഞ്ഞ്. നാണക്കേടാ എനിക്ക് തന്നെ പറയാനായിട്ട്. അത് പറഞ്ഞ് ഞാൻ മറ്റേ ഏതാടാ ആ സിനിമയുടെ പേരെന്നായിരുന്നടാ, എന്നാ ബോസാടാ, അല്ല മിസ്റ്റർ മരുമകൻ, മിസ്റ്റർ മരുമകനിലെ ഖുഷ്ബു മാമിനെ ഞാൻ ടിക്ടോക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് വൈറലായതാട്ടോ. ഒരുപാട് റീച്ച് കിട്ടിപ്പോയ വീഡിയോ ഒക്കെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്. വീണ്ടും അത് എടുത്തിടാൻ പറ്റത്തില്ല, കാരണം ഇത് കിട്ടും, എന്തുവാ റീകണ്ടൻ്റാന്നുള്ള രീതിയിലേക്കൊക്കെ പോകുവേ. പിന്നെ എനിക്ക് വന്ന കമൻറ്റ് എന്താണെന്നറിയോ, ബിന്ദു പണിക്കര്, സൂത്രധാരനിലെ ബിന്ദു പണിക്കര് ചെയ്യാവോന്ന് ചോദിച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ. ഈ വീഡിയോ ഒക്കെ നേരത്തെ ചെയ്ത് നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ചാനലിൽ ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പം ഈ അടുത്ത കാലത്ത് യൂട്യൂബിലാണ് ആദ്യമായിട്ട് ഉഷാ ഉതുപ്പിനെ ചെയ്യാവോന്നും ചോദിച്ചാൽ ആ ഒരു വന്നാട്ടോ. അങ്ങനെ ഒരു സിമിലാരിറ്റി എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അങ്ങനെ ഒരു വീഡിയോ കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാനും ട്രൈ ചെയ്യുന്നതായിരിക്കും. എനിക്കിഷ്ടമാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ഇപ്പം സമയം കിട്ടുന്നില്ലെന്നേ. ഒന്നാമത് നമ്മുടെ വീഡിയോ ഒക്കെ എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു സമയം പോകും, വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു സമയം പോകും, അതിനടുത്ത് വീട്ടിൽ ജോലികൾ ചെയ്യാനായിട്ടും പിന്നെ ഈ കമൻറ്റിനെല്ലാം റിപ്ലൈ കൊടുക്കാൻ നല്ലൊരു സമയം പോകുന്നുണ്ട്. അന്നേരം നമുക്ക് ഇൻസ്റ്റാ റീൽസിലേക്കൊന്നും പോകാനേ സമയം കിട്ടുന്നില്ല. ഇനി ഈ ചാനലിലേക്കൊക്കെ കുറേ വീഡിയോ ഒക്കെ നേരത്തെ എടുത്ത് വെച്ചിട്ട് നമുക്ക് റീലൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ എന്നോടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, കൊറോണ സമയത്ത് എങ്ങനെയായിരുന്നു സമയം ചെലവഴിച്ചതെന്ന്. കൊറോണ സമയത്ത് പ്രത്യേകിച്ച് സമയം ചെലവഴിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ബഹുരസമായിരുന്നു ഞങ്ങളുടെ കൊറോണ. ഇവന് ക്ലാസ്സില്ല, അവൻ വീട്ടിൽ ഇരിക്കുവല്ലേ. അപ്പോൾ ഇവനാണെങ്കിൽ ഫുൾ ടൈം ക്ലാസ് ഉണ്ടായിരുന്നല്ലേടാ. ഓരോ ദിവസം ഓരോ ടീച്ചറോ, രണ്ട് പേരൊക്കെ വീതം, രണ്ട് പേരുടെ ക്ലാസ്സൊക്കെ ആയിരുന്നു ഓരോ ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. ആ സമയത്ത് രണ്ട് ഫോണുണ്ട് നമുക്ക്. അപ്പോൾ ഒരു ഫോണിൽ വെച്ച് കൊടുക്കും, ആ ഫോണിലോ ഈ ഫോണിലോ വെച്ച് കൊടുക്കാറുണ്ട് ക്ലാസ്. ആ ഫോണിലാണ് മിക്കവാറും വെച്ചോണ്ടിരുന്നത്, അതിനകത്ത് ഒന്നുകൂടെ റേഞ്ച് കിട്ടുന്നത്, മറ്റു ചെറിയ ഫോണ്.
അങ്ങനെ അവന് ക്ലാസ് നടക്കുമായിരുന്നു. പിന്നെ നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്തതിൻ്റെ നല്ല ബുദ്ധിമുട്ടൊക്കെ വരുമെന്നാണ് ഞാൻ ഓർത്തേ. പക്ഷേ ഞാൻ കൂടപ്പിറപ്പിനെ പോലെ കാണുന്ന ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ. നമ്മുടെ കോളേജിൻ്റെ അവിടെ, ഞാൻ വർക്ക് ചെയ്ത കോളേജിൻ്റെ അവിടെ. നമുക്ക് പോവാടാ, നമ്മൾ വീട്ടിൽ പോവാം. അവിടെ സൗണ്ട് വന്ന്, അമ്പലത്തിൽ നിന്ന് സൗണ്ട് വന്നേ, ഭയങ്കര നോയ്സ് ആയതുകൊണ്ട് നമ്മളിങ്ങ് പോകുന്ന കേട്ടോ. കൊറോണ സമയത്ത്, കൊറോണ ടൈമിലെന്ന് പറയാം, കൊറോണ സമയത്ത് സാധനങ്ങൾ എല്ലാ കടകളെല്ലാം അടച്ചില്ലേ. എന്തെങ്കിലുമൊക്കെ വാങ്ങണമെങ്കിൽ ഭയങ്കര പാടാ. പൈസയ്ക്കൊന്നും നമുക്ക് ബുദ്ധിമുട്ട് വന്നില്ല, പക്ഷേ സാധനങ്ങൾ വാങ്ങാനുള്ള ബുദ്ധിമുട്ട് നല്ല രീതിയിൽ വന്നേ. അപ്പം അന്ന് നമ്മൾ ഈ വീട്ടിലല്ല, വേറെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കോളേജിൽ വർക്ക് ചെയ്യുന്ന ആ ഒരു സമയം കോളേജിൽ നിന്ന് ഇറങ്ങിയ ടൈമായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞില്ലേ, കൂടപ്പിറപ്പിനെ പോലെ കാണുന്നതിനേക്കാൾ ഒരു വയസ്സിൻ്റെ ഇളയ ഒരു പയ്യനുണ്ട് കേട്ടോ, ഷമീർ എന്ന് അവൻ്റെ പേര്. അവനും അവൻ്റെ ഭാര്യ ഷാനി, നല്ലൊരു പെങ്കൊച്ചാണ് കേട്ടോ. വീട്ടിൽ വന്നിട്ടൊക്കെ ഉണ്ട് കുട്ടികളും അവരെല്ലാവരും. ഷമീറിനോട് ഞാൻ വിളിച്ചു പറയും, ഷമീർ സാധനങ്ങൾ വീട്ടിൽ കൊണ്ടാക്കും, വീട്ടിൽ കൊണ്ട് തരും, നമ്മൾ പൈസ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഉപകാരം ഉണ്ടായിട്ടുണ്ട് ഷമീറിനെ കൊണ്ടൊക്കെ. നമ്മൾ അവിടെ നിന്ന് വീട് മാറി ഇവിടെ വന്നപ്പോഴും അവരെയാണ് നമ്മൾ വിളിച്ചതൊക്കെ, അവരുടെ സാധനങ്ങളൊക്കെ കൊണ്ട് ഇറക്കാനൊക്കെ കേട്ടോ. ഇപ്പോഴും എന്ത് ആവശ്യം വെച്ചാൽ, ഇപ്പോൾ ഒത്തിരി ദൂരേക്ക് ഇങ്ങ് പോകുന്നത് കൊണ്ടാണ് ഷമീറിൻ്റെ വണ്ടി നമ്മൾ വിളിക്കാത്തത്. പിന്നെ എന്തെങ്കിലും ആവശ്യത്തിനോ ഒരു രാത്രിയൊക്കെ ഒരു ഓട്ടോവിൻ്റെ ഒക്കെ ഒരു ആനിവേഴ്സറിക്കൊക്കെ പോകാനാണെങ്കിൽ ഞാൻ ഷമീറിൻ്റെ വണ്ടി വിളിക്കാറുള്ള കേട്ടോ. നമുക്ക് വിശ്വാസമുള്ളവരല്ലേ വിളിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം വല്ലപ്പോഴും എന്നെ ഇപ്പോഴും ടീച്ചറേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കാറുണ്ട്. നല്ല സ്നേഹമുള്ള പയ്യനാണ്. ഷാനി ആണെങ്കിലും എൻ്റെ FBയിലെ ഫ്രണ്ടാണ്. 4 കുട്ടികളുണ്ട് കേട്ടോ ഇപ്പം. 3 ആൺപിള്ളേരും പെങ്കൊച്ച് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ട് നാലാമത് കുട്ടിയുണ്ടായപ്പം എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പം എന്നെ അതുപോലെ ഒരു കൂടപ്പിറപ്പിനെ പോലെ ഒരു പെങ്ങളെ പോലെയൊക്കെ കണ്ടിട്ടാണല്ലോ ഓർത്തിട്ട് എനിക്ക് പെങ്കൊച്ച് ഉണ്ടായി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞതൊക്കെ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഒന്നും വിളിക്കാനൊന്നും പറ്റിയില്ല. പൊതുവേ എന്തായാലും ഇതുപോലെ ഈദുൽ ഫിത്തറോ അങ്ങനെയുള്ള പെരുന്നാളൊക്കെ വരുമ്പോൾ ഒക്കെ വിളിച്ച് വിഷ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ. അപ്പം പെങ്കൊച്ച് ഞാൻ പറഞ്ഞ് ചിലവ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഷമീറിനെ കാണാനും പറ്റിയിട്ടില്ല. അങ്ങനെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ സമയത്തൊക്കെ. ഷമീറിൻ്റെ വണ്ടി വിളിച്ചാൽ നമ്മൾ അകലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതും ഇപ്പോഴൊക്കെ ആണെങ്കിൽ പോലും. പിന്നെ എൻ്റെ ബ്രദർ മരിച്ചപ്പോഴൊക്കെ ഷമീറിൻ്റെ വണ്ടി വിളിച്ചാണ് നമ്മൾ. അന്നാണെങ്കിൽ ഷമീർ പട്ടിണിയായിരുന്നു. നമ്മൾ കോട്ടയം പോയി, കോട്ടയത്ത് നിന്ന് പിന്നെ നമ്മൾ പണ്ടപ്പള്ളി നമ്മുടെ ഇടവപ്പള്ളിയിൽ വന്ന് അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തതാണ്. അപ്പോൾ എന്നെ സഹായിച്ചവരുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മുന്നിൽ തന്നെ നിൽക്കുന്നൊരു വ്യക്തിയാണ് ഷമീറും ഫാമിലിയൊക്കെ. അപ്പോൾ ഇവൻ്റെ പ്രായത്തിലുള്ള കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ ഷമീറിന്. അപ്പോൾ വൈകിട്ട് ഞാൻ കോളേജിൽ ഓട്ടം വിളിക്കുമ്പോൾ ഞാൻ വർക്ക് ചെയ്ത കോളേജിലെ സ്കൂളിൽ തന്നെയാണ് ഷമീറിൻ്റെ കുട്ടികളും പഠിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങ് വരുമ്പം എനിക്ക് സാധനങ്ങൾ ഞാൻ കുറച്ചായിട്ട് ഞാൻ വാങ്ങാറില്ലല്ലോ, എല്ലാവരും കാണുന്നല്ലേ, ഞാൻ ഒരുപാട് സാധനം ഒരുമിച്ച് എടുക്കാറുള്ളൂ. അന്നേരം ഷമീറിൻ്റെ വണ്ടി വിളിച്ചുകൊണ്ട് വന്ന് നമ്മൾ വരുന്ന വഴിക്കുള്ള പലചരക്ക് കടയും ഉള്ള പച്ചക്കറി 100 രൂപ വണ്ടിക്കൂലി ഉള്ളതെന്ന് ഓർക്കണം, ഉള്ള പച്ചക്കറി കട മീൻ കട എല്ലാം കയറി. അപ്പോൾ ഈ പിള്ളേർ സ്കൂൾ വിട്ടിട്ട് ഇവരും ഈ ഓട്ടോറിക്ഷയ്ക്കകത്ത് കാണുന്നുണ്ട് ഷമീറിൻ്റെ കുട്ടികളെയും കൂടെ കൂട്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടാക്കാനുള്ളതല്ലേ. അങ്ങനെയായിരുന്നു നല്ലൊരു കൂടപ്പിറപ്പിനെ. സത്യം പറഞ്ഞാൽ കോളേജിൽ വർക്ക് ചെയ്തിട്ട് സഹപ്രവർത്തകരെ പോലെ തന്നെ കിട്ടിയൊരു കൂടപ്പിറപ്പാണ് കേട്ടോ ഷമീറും. അങ്ങനെ പിന്നെ അങ്ങനെയാണ് കൊറോണ സമയമൊക്കെ ചിക്കനൊക്കെ ആണെങ്കിൽ ഷമീർ വാങ്ങിച്ചുകൊണ്ടൊക്കെ തരുമായിരുന്നു. നമ്മൾ പൈസ കൊടുക്കും.
ഇവന് വല്ലപ്പോഴൊക്കെ ചിക്കൻ കൊറോണ ടൈമിലൊക്കെ കാര്യമാണേ. പിന്നെ കടയിലൊക്കെ പോകാനും ഞാനിപ്പോഴും ഓർക്കുക നമ്മുടെ കുടുംബം എങ്ങനെ കൊറോണയിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന്. കാരണം വേറെ ആരും നമുക്ക് കൊണ്ടുതരാനോ അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ തന്നെ പോയി വാങ്ങണം. കടയിലൊക്കെ ആണെങ്കിലും പിന്നെ എപ്പോഴും കൊണ്ടുതരുമ്പോൾ കൊടുക്കണ്ടാവില്ല. ATM ഇപ്പോൾ പൈസയൊക്കെ എടുക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ പോകണം. ഫുൾ ടൈം എൻ്റെ ബാഗിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് സാനിറ്റൈസർ. ഇവിടെ വെച്ചാണ് സാനിറ്റൈസർ എന്തിയാ?
അത് ഇത് ചാടി കിടക്കണ കുപ്പി.
ഏത് എവിടെ?
ഇത്
ഞാൻ കണ്ടില്ലടാ. അയ്യോ, അതിനോടൊരു സാനിറ്റൈസർ വെച്ചത് കാണാനില്ല. ആ സാനിറ്റൈസറിന്റെ ഉപയോഗമായിരുന്നിട്ട് എൻ്റെ എല്ലാ ബാഗിലും ഓരോ സാനിറ്റൈസർ കിടക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും നമ്മൾ ATM കയറുന്നു, വേഗം സാനിറ്റൈസർ എടുക്കുന്നു. ഇവൻ്റെ കയ്യിലേക്ക്, ഇവനോ വാല് പോലെ എൻ്റെ പുറകിൽ നിന്ന് മാറത്തില്ല. ഞാൻ അതിലെ പോയാലും വരും കേട്ടോ. എന്നിട്ട് ഇവൻ്റെ കയ്യിലേക്ക് കുറേ കമഴ്ത്തും. അത് മറ്റേ ലൈഫ് ബോയുടെ സാനിറ്റൈസർ അടിപൊളിയായിരുന്നു കേട്ടോ. കയ്യിലൊഴിക്കുന്ന വഴി നല്ല ഡ്രൈ ആയിട്ടൊരു തണുപ്പ് വന്നു വരും അല്ലേടാ. ഇപ്പൊ സാനിറ്റൈസർ ഒന്നും ആരും യൂസ് ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു. പക്ഷെ എൻ്റെ ബാഗിൽ ഇപ്പോഴും കിടക്കാറുണ്ട് സാനിറ്റൈസർ. അന്ന് മുതൽ ഞാൻ വാങ്ങുന്നതാണ് അതിനകത്ത്. അങ്ങനെ അതായിരുന്നു കൊറോണ കാലം. പിന്നെ കൊറോണ സമയത്താണ് ഫുഡിന് ഒത്തിരി ബുദ്ധിമുട്ടി അല്ലേ അല്ലേടാ? നമുക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളോ മീനൊന്നും കിട്ടാനില്ലാതെ ആയില്ലേ. അങ്ങനെ കാത്ത് കാത്തിരുന്ന മറ്റേ 10-21 ദിവസത്തെ ലോക്ക്ഡൗൺ കഴിഞ്ഞപ്പം ഭയങ്കരമായ ലോക്ക്ഡൗൺ വന്നില്ലായിരുന്നോ? അതിനെന്തോ ലോക്ക്ഡൗൺ എന്നാടാ പറഞ്ഞത്?
Corona lockdown, Covid lockdown.
നീ പോറാർക്ക അല്ല. അപ്പോൾ ഇത് ലൈഫ് ബോയുടെ ആണ്.
999.
ഇതുണ്ട്, ഇതെൻ്റെ ബാഗിൽ കിടക്കുന്ന, ഇതിലിനി കുറച്ചോടെ ഉള്ളു. അപ്പോൾ അന്നൊക്കെ ഭയങ്കരമായിട്ട് മീന് ബുദ്ധിമുട്ടി. പിന്നെ അതിലെ ഇപ്പം ഈ വീടെടുത്തുന്ന ചേട്ടനതിലെ മീനും കൊണ്ട് തന്നെ. അപ്പം ആ ചേട്ടൻ അവസാനം സിലോപ്പിയ മീൻ കൊണ്ടുവന്നു. ആദ്യമായിട്ട് മീൻ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേക്കുണ്ടായ സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. പിന്നെ മീറ്റ് ഐറ്റംസ് ഒന്നുമില്ല. പിന്നെ വല്ലപ്പോഴും ചിക്കൻ. പിന്നെ ഞാൻ ഉണ്ടാക്കാത്ത സാധനങ്ങളൊന്നുമില്ല. എൻ്റെ FBയിൽ ഞാൻ ഉണ്ടാക്കിയതിൻ്റെ എല്ലാ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അന്ന് കൊറോണ സമയത്ത് ഒനിയൻ റിങ്, പരിപ്പ് വട, പക്കാവട, മിച്ചറ്, കടയിൽ എന്തൊക്കെ കിട്ടുമോ പൊറോട്ട വരെ ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചു.
കുർക്കുറെ നുറുക്ക്
യൂട്യൂബ് നോക്കി മൈദയും വാങ്ങി മുട്ടയും വാങ്ങി പൊറോട്ട വരെ ഞാൻ ഉണ്ടാക്കി. അറിയാവോ? സൂപ്പറായിട്ട് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. കുറച്ച് സമയം എടുത്താലും മതി.
സാനിറ്റൈസർ,
ഞാൻ ഉണ്ടാക്കാത്ത സാധനങ്ങളില്ല അത്രയ്ക്ക്. എനിക്ക് കിടച്ചു തന്നെ അത്രയ്ക്ക് കാര്യങ്ങൾ ഞാൻ ഉണ്ടാക്കി. പിന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കും പോലെ തന്നെ ചക്ക കൊണ്ട് ചില്ലി ചിക്കനോ എന്നാടാ, Chilli chicken പോലെ തന്നെ ചക്ക ചില്ലിയോ എന്തോന്നാടാ പറയണത്, അങ്ങനെ ഉണ്ടാക്കി.
chilli chicken.
ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ചക്ക കൊണ്ട്, അതായത് ഇടിഞ്ചക്ക കൊണ്ട് കേട്ടോ. അയ്യോ എൻ്റെ കയ്യിലേക്കെല്ലാം ചാടിയിടാ ഇറക്കാം.
ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ അങ്ങനെ ചക്ക ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു പ്ലാവുള്ളതിൽ നിറച്ച് ചക്ക ഉണ്ടാകുമായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നാൾ പിടിച്ചു നിന്നു. പിന്നെ അമ്മച്ചിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിട്ടോ. ക്യാൻസർ പേഷ്യൻ്റ് ആയതുകൊണ്ട് പിന്നെ കൊറോണ വന്നു കഴിഞ്ഞാൽ പിടിച്ചാൽ പോയി. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ചാണ് നിന്നത്. ഇവനാണെങ്കിലും വളരെ സൂക്ഷിച്ച് കടയിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടം മാസ്കൊക്കെ വെച്ച് ഷോളൊക്കെ വെച്ചിട്ട് കണ്ണ് ഇത്രയൊക്കെ കാണിച്ചാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. ശരിക്കും മുസ്ലിംസ് പോകുമ്പോൾ തന്നെ ഷോൾ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ തലക്കട ഇങ്ങനെ അങ്ങനെ ഇങ്ങനെയായിട്ട് അങ്ങ് ഇടും. കണ്ണ് മാത്രമേ വെളിയിൽ വരത്തുള്ളൂ. അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അത്രയ്ക്ക് പേടിയായിരുന്നു. പിടിച്ചാ പിന്നെ വേറെ ആരും നമ്മളെ നോക്കാനില്ലല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ കൈ ഒന്ന് കൂട്ടിയതാ. അങ്ങനെ കൊറോണ സമയമൊക്കെ അതിജീവിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എങ്ങും പോകാൻ പറ്റില്ല. എനിക്ക് ചെലവ് വരാത്ത ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ലിപ്സ്റ്റിക്ക്. പക്ഷെ ലിപ്സ്റ്റിക്ക് കൊണ്ട് എനിക്ക് ഉപയോഗം വന്നു.
ഒന്ന് ചെയ്യും.
എന്താണെന്നറിയോ? കൊറോണ സമയത്താണ് നമ്മൾ കൂടുതൽ റീൽസ് ചെയ്തത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം അവിടെ ഇട്ട് തീർത്തു. പിന്നെ ഭയങ്കര വിഷമമാണ്, കല്യാണങ്ങൾ ഒന്നും കൂടാൻ പറ്റുന്നില്ല. അങ്ങനെ പിന്നെ കൊറോണ സമയത്തുണ്ടായൊരു ദുഃഖമാണ് ചേട്ടായി മരിച്ചതൊക്കെ ആ സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ. കൊറോണ പല സ്ഥലത്തും കണ്ടെയ്ൻമെൻറ്റ് സോണുകളൊക്കെ ആയിരുന്നു. പിന്നെ എന്താടാ കൊറോണ സമയത്ത് പിന്നെ എന്തുവാ, കൊറോണ കഴിഞ്ഞ് നമ്മൾ ആദ്യമായിട്ട് എങ്ങോട്ടാ പോയത്?
തൊടുപുഴയില് മാസ്ക്.
കൊറോണയൊക്കെ വന്നെങ്കിലും നമ്മൾ ആൻസിൻ്റെ ബർത്ത്ഡേയുടെ ടൈമിൽ കൊറോണ, ആൻസിൻ്റെ ബർത്ത്ഡേക്കൊക്കെ പോയോടാ വാകക്കാട്? അതൊന്നും ഓർക്കണില്ല. വാകക്കാട് ബർത്ത്ഡേക്ക് ഡെത്ത് ആനിവേഴ്സറിക്ക് ഞാൻ മുടങ്ങാതെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വാകക്കാട്ടെ അമ്മയ്ക്ക് കൊറോണ വന്നായിരുന്നു കേട്ടോ. എന്നോട് അടുത്ത വീട്ടിലെ ചേച്ചി പറഞ്ഞു വാകക്കാട്ടെ അമ്മയ്ക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നെന്ന്. നമ്മൾ പക്ഷെ പോയി, നമ്മൾ അങ്ങോട്ട് പോകാതിരുന്നിട്ടില്ല കേട്ടോ, പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ലല്ലോ. കൊറോണ വന്നാലും ഇല്ലെങ്കിലും എനിക്ക് ഒരു 4 ചുമരും ഒരു മുറിയും ഒരു ഫോണും ഉണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കഴിച്ചു കൂട്ടും. എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പലവിധ ആക്ടിവിറ്റീസും കാണും, ആക്ടിവിറ്റീസും ചെയ്യും. ഞാൻ എൻ്റെ സന്തോഷങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കും. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ചൊക്കെ മുന്നോട്ട് പോകും. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കുറേ സ്വന്തമായിട്ട് റീൽസ്, കൊറോണയെ ട്രോളിക്കൊണ്ടുള്ള ഒത്തിരി റീൽസ് ഞാൻ ചെയ്ത് ഒത്തിരി വൈറലായതാണ്.
നീ ഓടിയത് കൊറോണ വന്നപ്പോ,
ഓടിയ റീൽസ് മാത്രമല്ല, കൊറോണയെ മറ്റേ എന്താ
കൊറോണ വന്നപ്പോ നീ ഇറങ്ങി ഓടി.
ഇത് ഈ വീഡിയോ ടിക്ടോക്ക് ഉണ്ടായിരുന്നെന്ന്. ഈ വീഡിയോ എന്താണെന്നറിയോ? കിലുക്കം മൂവി എടുത്തിട്ട് ഞാൻ സ്വന്തമായിട്ട് ഓൺ ക്രിയേറ്റിവിറ്റി ചെയ്തു. കിലുക്കത്തിലെ ഡയലോഗ് സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് ഇറ്റലിന്നാ വന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു റീൽ ചെയ്ത് ഭയങ്കര വൈറലായി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പല ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഇത് ഷെയർ ചെയ്ത് വന്നതൊക്കെ എനിക്ക് തന്നെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കൊറോണ ഓടിയത്. പിന്നെ ഞാൻ കൊറോണ ആയത്.
അത് പറഞ്ഞ ചെയ്ത്. പിന്നെ നീയും ഞാനും കൊറോണ വെച്ച് നമ്മൾ ടിക്ടോക്കിൽ ഒരുപാട് സ്വന്തമായിട്ട് ഓൺ ക്രിയേറ്റിവിറ്റി ചെയ്തു.
അത് ഞാൻ കൊറോണ ആയത്, ഞാൻ കൊറോണ ആയത് സ്കൂളിലത്.
സ്കൂളിൽ ഇവനെ ഫാൻസി ഡ്രസ്സിൽ ഇവനെ ഞാൻ കൊറോണയാക്കി നിർത്തി. എന്നിട്ട് sanitiser കിട്ടിക്കഴിയുമ്പം ഓ sanitiser എന്ന് പറഞ്ഞിങ്ങനെ വീഴുന്ന ഒരു വീഡിയോയൊക്കെ, ആ video ഉണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോനകത്ത് കാണൂലടാ.
I am corona. I'm corona coming from China.
ആ വീഡിയോ ഉണ്ടെങ്കിൽ നമ്മളിവിടെ അത് ഇതാക്കുന്നതായിരിക്കും. ഇത് ഇടുന്നതായിരിക്കും കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ ഓർത്താൽ മതിയായിരുന്നു.
Sanitizer? Oh no!
ഓർത്താലിടാട്ടോ, ഇല്ലെങ്കിൽ ഒന്നും തോന്നരുതേ. അത് നമ്മുടെ യൂട്യൂബിനകത്തത് കിടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല.
അങ്ങനെ കുറേ റീലൊക്കെ ചെയ്തു. ഞാൻ ഏത് സാഹചര്യത്തിൽ കൊണ്ടിട്ടാലും നാല് കാലിൽ വീഴും ജീവിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന ഫുഡ് വേണമെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇലക്കറികളൊന്നും കിട്ടാനില്ലായിരുന്നു. നമ്മളൊക്കെ മുരിങ്ങയില ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ആ വീട്ടിൽ മുരിങ്ങ നട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മുരിങ്ങയില ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ മറ്റേ മൈക്രോ ഗ്രീന് കൃഷി ചെയ്യുമായിരുന്നു.
Passion fruit,
നമ്മൾ മൈക്രോ ഗ്രീന് പാത്രത്തിനകത്ത് വളർത്തി ചെറുപയറൊക്കെ മുളപ്പിച്ച് അത് വളർന്നു കഴിയുമ്പോൾ അത് ഇലയായിട്ട് എടുത്ത് നമ്മൾ കറി വയ്ക്കുമായിരുന്നു. അങ്ങനെ കുറേ
passion ഫ്രൂട്ടൊക്കെ.
അങ്ങനെ നമ്മൾ നമ്മുടേതായ സന്തോഷങ്ങളിലൂടെയൊക്കെ പോകും. പിന്നെ കുറച്ച് നേരം റോഡിൽ കൂടെയൊക്കെ ഇറങ്ങി നടക്കും. പിന്നെ എപ്പോഴും റോഡിലെല്ലാം പോലീസും പോലീസ് വണ്ടിയൊക്കെ ആയിരുന്നല്ലോ. അതാണ് ഈ മെയിൻ റോഡിൻ്റെ അരികിലായിരുന്നു ആ വീട്. അതുകൊണ്ട് നമുക്ക് സുഖമായിരുന്നു, കുറച്ച് ശുദ്ധവായു ഒക്കെ കിട്ടുമായിരുന്നു. <laughs> അങ്ങനെ അങ്ങനെ പോയി. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊറോണയൊക്കെ അതിജീവിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. ഇപ്പം ഇത്രയൊക്കെ വിശേഷം പോരെ കൊറോണയെക്കുറിച്ച്? നല്ലതായിരുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പം നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇനിയിപ്പോൾ തുണിയൊക്കെ എടുക്കണം. മഴയൊന്നും ഇപ്പം പെട്ടെന്നൊന്നും പെയ്യത്തില്ലായിരിക്കും. അപ്പോൾ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം. ആ ഞെക്കണം.
ഒരു തവണ ഞെക്കിയാൽ പോരെ. അപ്പം വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവരേക്ക്. This is signing off Bindu and Ans.
Designing up Bindu and bye.
Bye.